Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ ഒരു ഭാഗമാണ്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് പോളാർ കോർഡിനേറ്റ്സ് ആണ്. Okay, definition of polar coordinates. Polar കോർഡിനേറ്റ്സിന്റെ definition ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. To define polar coordinates, we first fix an origin O. നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഒരു ഒറിജിൻ O fix ചെയ്യും. ഓക്കെ, അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് ഈ ഫിഗർ നോക്കി അവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഒറിജിൻ എന്നുള്ള ഒരു പോയിന്റ് ഒരു പോയിന്റ് അവിടെ കാണാം. നമ്മളതിനെ ഡിനോട്ട് ചെയ്യുക O വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഒറിജിനെ നമ്മൾ O എന്നാണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, നമ്മളതിന് മറ്റൊരു പേരും പറയും പോള്. ഓക്കെ, അപ്പോൾ ഒറിജിൻ അല്ലെങ്കിൽ പോളാണ് നമ്മുടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു പോയിന്റ്. ആ പോയിന്റിൽ മാറ്റം ഉണ്ടാവില്ല, അത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. Okay, and an initial ray from O. അതേപോലെ ഈ ഒയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇനീഷ്യൽ റേ നിങ്ങൾക്ക് കാണാൻ പറ്റും. റേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ട്, അതായത് സ്റ്റോപ്പ് ചെയ്യാതെ ഇങ്ങനെ പോകുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് ഒരു റേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒറിജിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു റേ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇത് നമ്മൾ പറയാ എന്താണ്? ഇനീഷ്യൽ റേ എന്നാ പറയാ. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഒറിജിൻ ഉണ്ട്, ഒരു ഇനീഷ്യൽ റേ ഉണ്ട്. Okay, then each point P can be located by assigning to it a polar coordinate pair r comma theta, in which r gives the directed distance from O to P and theta gives the directed angle from the initial ray to ray O P. ഇത് നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ? നമ്മളിങ്ങനെ ഒരു ഒറിജിൻ ഫിക്സ് ചെയ്തു, ഒരു ഇനീഷ്യൽ റേ ഉണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഒരു പി എന്നുള്ള പോയിന്റ് ഇവിടെ എടുക്കുക. അവിടെ പി എന്നുള്ളൊരു പോയിന്റ് എടുത്താൽ ഇത് ഒരു പ്ലെയിനുള്ള പോയിന്റ് ആണല്ലോ. ഒരു പോയിന്റ് പി എടുത്താൽ അതിനെന്തുണ്ടാവും? അതിനൊരു എക്സ് കോർഡിനേറ്റ് ഉണ്ടാവും, ഒരു വൈ കോർഡിനേറ്റ് ഉണ്ടാവും. ഇതിന്റെ എക്സ് കോർഡിനേറ്റ് ആയിട്ട് നമ്മൾ എഴുതുന്നത് ആർ ആണ്. ഇനി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒറിജിനിൽ നിന്ന് ഈ പി എന്നുള്ള പോയിന്റിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് ആറ്. ഇതാ നിങ്ങൾക്ക് ഇവിടെ ആർ എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ ഇത്രയും ലെങ്ത് ആണ് എന്ത് നമ്മുടെ ആറ്. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് പിയുടെ എക്സ് കോർഡിനേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറിജിന്റെ ഒറിജിനിൽ നിന്ന് ഈ പി എന്നുള്ള പോയിന്റിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ്. അതേപോലെ ഇതിന്റെ വൈ കോർഡിനേറ്റ് എന്താണ്? പിന്റെ പി എന്നുള്ള പോയിന്റിന്റെ വൈ കോർഡിനേറ്റ് തീറ്റ ആയിരിക്കും. ഇനി എന്താണ് തീറ്റ? തീറ്റ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ റേയും ഈ ഒ പി എന്നുള്ള ലൈനും തമ്മിൽ അതിനിടയിൽ ഉണ്ടാക്കുന്ന ഒരു ആംഗിൾ ഉണ്ടാവും. ആ ആംഗിൾ നമ്മൾ എന്ത് പറയുന്നത്? തീറ്റ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു തീറ്റ എന്നുള്ള ആംഗിൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനീഷ്യൽ റേക്കും ഒ പി എന്നുള്ള ലൈനിനും ഇടയ്ക്കുള്ള ഈ ഒരു ആംഗിൾ ആണ് എന്ത്? തീറ്റ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പ്ലെയിനുള്ള ഒരു പോയിന്റ് പിനെ നമുക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? P of R comma theta എന്നുള്ള രൂപത്തിൽ എഴുതാൻ പറ്റും. ഈ ഒരു റെപ്രസെന്റേഷന് അല്ലെങ്കിൽ ഈ ഒരു പെയറിനെയാണ് നമ്മൾ എന്ത് പറയാ? പോളാർ കോർഡിനേറ്റ് പെയർ എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ് പോളാർ കോർഡിനേറ്റ്സിന്റെ കേസിൽ. ഇപ്പൊ പി ഓഫ് ആർ കോമ തീറ്റയിൽ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? Directed distance from O to P. O എന്നുള്ള പോയിന്റിൽ നിന്ന് പി എന്നുള്ള പോയിന്റിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് എന്ത്? ആർ. അതേപോലെ തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? Directed angle from initial ray to O P. Okay, initial റേയിൽ നിന്ന് ഒ പി എന്നുള്ള ഈ ലൈനിലേക്കുള്ള ആംഗിൾ. ഓക്കെ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ ആംഗിൾ നമ്മൾ മെഷർ ചെയ്യുന്നത് കൗണ്ടർ ക്ലോക്ക് വൈസ് ആണ്. എന്ന് പറഞ്ഞാൽ ക്ലോക്കിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ തീറ്റ എന്നുള്ള ആംഗിൾ നമ്മൾ മെഷർ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ നോട്ട് ചെയ്യേണ്ട മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് polar coordinates are not unique. Polar coordinates എന്തല്ല, യൂണീക്ക് അല്ല. എന്ന് പറഞ്ഞാൽ മീനിങ് ഒരു പോളാർ കോർഡിനേറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഫിഗർ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഓക്കെ, നോക്കൂ, ഇവിടെ ഒരു പോയിന്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പോയിന്റ് ഏതാണ്? പി ആണ്. അതിന് ആർ എന്നുള്ള വാല്യൂ ടു ആണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ മീനിങ് ഇതാണ് നമ്മുടെ ഒറിജിന്. ഈ ഒറിജിനിൽ നിന്ന് ഇവിടേക്ക് ലെങ്ത് വണ്ണ്, പിന്നെ ഒരു വണ്ണും കൂടെ, അങ്ങനെ ടോട്ടൽ ലെങ്ത് എന്താണ്? ടു ആണ്. ഓക്കെ, ഒറിജിനിൽ നിന്ന് പി എന്നുള്ള പോയിന്റിലേക്കുള്ള ലെങ്ത് ടു ആണ്. ഓക്കെ, ഇനി നോക്കൂ, അതേപോലെ ഇനീഷ്യൽ റേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഇനീഷ്യൽ റേ. ഓക്കെ, നോക്കൂ, ഇനീഷ്യൽ റേക്കും ഒ പിയും തമ്മിലുള്ള ഇതിനിടയ്ക്കുള്ള ആംഗിൾ എത്രയാണ്? അത് നമ്മൾ എടുത്തത് പൈ ബൈ സിക്സ് ആണ് നമ്മൾ എടുത്തത്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ആർ തീറ്റ എന്ന് പറഞ്ഞാൽ എന്താ വരിക? ആറ് ഡിസ്റ്റൻസ് ടു ആണ്, തീറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? Pi by pi by six. Okay, അപ്പോ പി ഓഫ് ആർ കോമ തീറ്റയിൽ ആർ ടൂവും തീറ്റ പൈ ബൈ സിക്സും. ഇനി അതേ പോയിന്റ് പി നമുക്ക് എങ്ങനെ എഴുതാം? നോക്കൂ, ഇവിടുത്തെ ഡിസ്റ്റൻസ് ഒറിജിനിൽ നിന്ന് പിയിലേക്കുള്ള ഡിസ്റ്റൻസ് ടു തന്നെയാണ്. പൈ ബൈ സിക്സിന് പകരം ഇവിടെ minus eleven pi by six എന്ന് കാണാം. ഓക്കെ, അതെങ്ങനെയാ വന്നു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നോക്കൂ, ഇവിടെ ശരിക്കും എന്താണ്? ഈ രണ്ട് പോയിന്റും സെയിം ആണ്. അപ്പൊ ഈ തീറ്റ എന്നുള്ള ആംഗിൾ ഇവിടെ എന്ത് ചെയ്തു? ഡിഫറെന്റ് ആണ്. പക്ഷെ അത് പറയുകയാണെങ്കിൽ ലോജിക്കലി എന്താണ്? അത് രണ്ടും സെയിം തന്നെയാണ്. അതെങ്ങനെയാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പൊ നോക്കൂ, നമ്മൾ പറഞ്ഞു ഈ ഇനീഷ്യൽ റേക്കും ഒ പിക്കും ഇടയ്ക്കുള്ള ആംഗിൾ ആണ് തീറ്റ. അത് നമ്മൾ എങ്ങനെയാ മെഷർ ചെയ്തത്? ഇതാണ് നമ്മൾ മെഷർ ചെയ്ത ആംഗിൾ. ഇനി എന്ത് ചെയ്തു? നമ്മൾ മറ്റൊരു രീതിയിൽ മെഷർ ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ മീനിങ് ഇത് നോക്കൂ, ഇത് കൗണ്ടർ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നമ്മൾ എന്ത് ചെയ്തത്? ആംഗിൾ മെഷർ ചെയ്തത്. ഇനി ഞാൻ എന്ത് ചെയ്തു? ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ആംഗിൾ മെഷർ ചെയ്യണം. എവിടെ നിന്ന്? ഇവിടെ നിന്ന് ഇങ്ങനെ മെഷർ ചെയ്യണം ആംഗിൾ. ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ നമ്മൾ ആംഗിളിന്റെ സൈന് നെഗറ്റീവ് ആയിരിക്കും, മൈനസ് ആയിരിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? ഇവിടെ ആംഗിള് മൈനസ് വന്നത്. ഓക്കെ, ഇനി നോക്കൂ, ഇനി ടോട്ടൽ ആംഗിൾ എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? ഒരു ഫുൾ ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ടു പൈ ആയിരിക്കും. ഓക്കെ, ഒരു ഫുൾ ആംഗിൾ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ടു പൈ ആയിരിക്കും. അപ്പൊ ടു പൈയിൽ നിന്ന് പൈ ബൈ സിക്സ്. ഓക്കെ, നോക്കൂ, ഈ ആംഗിൾ എത്രയാണ്?
ഈ ആംഗിൾ എത്രയാണ്? Pi by six. ഇത് കുറച്ചാൽ നമുക്ക് എത്രയാണ് കിട്ടുക ബാക്കി ആംഗിൾ? ഇത്രയും ആംഗിൾ. ആ ആംഗിൾ ആണ് എന്ത്? Eleven pi by six. അത് ക്ലോക്കിന്റെ ഡയറക്ഷനിലായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അത് മൈനസ് കൊടുത്തു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്തത്? ഈ minus eleven pi by six കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ഈ പോയിന്റിനെ രണ്ട് രീതിയിൽ എഴുതാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് എന്ത്? പോളാർ കോർഡിനേറ്റ്സിന്റെ റെപ്രസെന്റേഷൻ എന്തല്ല, യുണീക്ക് അല്ല എന്ന് പറഞ്ഞാൽ, യുണീക്ക് എന്ന് പറഞ്ഞാൽ ഒരു രീതി എന്നുള്ള മീനിങ് ആണ്. യുണീക്ക് അല്ല എന്ന് പറഞ്ഞ മീനിങ് രണ്ട് രീതിയിലും എഴുതാൻ പറ്റും. ഓക്കെ, ഇത് രണ്ടും എന്ത് തന്നെയാണ്? സെയിം പോയിന്റ് തന്നെയാണ്. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് എങ്ങനെയാണ് ഈ ലെവൻ പൈ ബൈ സിക്സ് കിട്ടുന്നത്? നമുക്കറിയാം ടോട്ടൽ ആംഗിൾ ഒരു ഫുൾ റൊട്ടേഷൻ ചെയ്യുമ്പോൾ ആംഗിൾ എത്രയാണ്? അത് ടു പൈ ആണ്. ആ ടു പൈയിൽ നിന്ന് ഇവിടെയുള്ള ആംഗിൾ എത്രയാണ്? ഇവിടെ ഉള്ള ഓൾറെഡി ഉള്ള ആംഗിൾ പൈ ബൈ സിക്സ് ആണ്. ആ പൈ ബൈ സിക്സ് നമ്മൾ എന്ത് ചെയ്യുക? സബ്ട്രാക്ട് ചെയ്യുക, കുറയ്ക്കുക. ഇപ്പൊ two pi minus pi by six എന്ന് പറയുമ്പോൾ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. സിക്സ് ഇൻറ്റു ടു പൈ എന്ന് പറയുമ്പോൾ twelve pi. Okay, six into two pi twelve pi, പിന്നെ മൈനസ് പൈ എഴുതുക, ഓൾ ഡിവൈഡ് ബൈ സിക്സ് എഴുതുക. ട്വൽവ് പൈ മൈനസ് പൈ എന്ന് പറയുമ്പോൾ എത്രയാണ്? പന്ത്രണ്ട് പൈയിൽ നിന്ന് ഒരു പൈ കുറച്ചാൽ പതിനൊന്ന് പൈ, ലെവൻ പൈ, പിന്നെ ഒരു സിക്സ് താഴെയുണ്ട്. അപ്പൊ നമുക്ക് ലെവൻ പൈ ബൈ സിക്സ് എന്ന് ഇവിടെ കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, ഇനി ക്ലോക്കിന്റെ ഡയറക്ഷനിലാണ് നമ്മൾ ഇവിടെ ആംഗിൾ എടുത്തത്, അപ്പോൾ ഒരു മൈനസ് വരും. അങ്ങനെയാണ് ഈ minus eleven pi by six നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സെക്ഷനിൽ നമ്മൾ എന്ത് കണ്ടു? തീറ്റ പോസിറ്റീവും നെഗറ്റീവും വരുന്ന കേസ് ഉണ്ട്. ഓക്കെ, പോളാർ കോർഡിനേറ്റ്സിന്റെ കേസിൽ. അതേപോലെ ഇവിടുത്തെ ആറിന്റെ വാല്യൂ, അതായത് ഇവിടെ ടു ടു ആണല്ലോ, അതും നെഗറ്റീവ് വരുന്ന കേസ് ഉണ്ട്. ഇനി അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, negative values of R. R negative values വരുന്ന കേസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ നോക്കൂ, നമുക്കിവിടെ ഒരു ഇനീഷ്യൽ റേ നമുക്ക് കാണാൻ പറ്റും. ഇനീഷ്യൽ റേ ഇനീഷ്യൽ റേ എന്ന് പറയുമ്പോൾ അവിടെ ആംഗിൾ ഒന്നുമില്ല. ആംഗിൾ എത്രയാണ്? Theta equal to zero. Okay, ഇനി നോക്കൂ, നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഒരു പോയിന്റ് പി എന്നുള്ളൊരു പോയിന്റ് നമ്മൾ എന്ത് ചെയ്തു? മാർക്ക് ചെയ്തു. അപ്പൊ നോക്കൂ, ഞാൻ എന്ത് ചെയ്തു? ഇതാ ഈ ഒരു ഇനീഷ്യൽ റേയെ ഞാൻ എന്ത് ചെയ്തു? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എന്ത് ചെയ്തു? ഇതാ ഇവിടേക്ക് എത്തിച്ചു. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവിടെ വരെ റൊട്ടേറ്റ് ചെയ്തു. ഈ ഇനീഷ്യൽ റേന്ന് ഞാൻ എന്ത് ചെയ്തു? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എത്ര ആംഗിൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്തു? Seven pi by six. Okay, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ ഒറിജിനിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഇങ്ങോട്ടേക്ക് നീങ്ങി. നീങ്ങി എന്ന് പറയുമ്പോൾ ഇതാണ് ഒരു യൂണിറ്റ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു ലൈൻ കാണാം ഇവിടെ. ഓക്കെ, ഒറിജിനിന്ന് ഇത്രയും ദൂരം, അതാണ് ഒരു യൂണിറ്റ്. എന്നിട്ട് ഒരു യൂണിറ്റ് കൂടെ നീങ്ങി. അപ്പോൾ ഇവിടെ രണ്ട് യൂണിറ്റ്, ടോട്ടൽ വണ്ണും വണ്ണും രണ്ട് യൂണിറ്റ് നീങ്ങി. അപ്പോൾ ആംഗിൾ എത്രയാണ്? സെവൻ പൈ ബൈ സിക്സും ഡിസ്റ്റൻസ് എത്രയാണ്? ഒറിജിനലുള്ള ഡിസ്റ്റൻസ് രണ്ടും. അപ്പോൾ നമ്മൾ പോയിന്റ് പി എത്രയായിരിക്കും? ഈ പോയിന്റ് ഈ പോയിന്റിന്റെ പോളാർ കോർഡിനേറ്റ്സ് എന്തായിരിക്കും? പി ഡിസ്റ്റൻസ് എത്രയാണ്? ടു ആണ്. ആംഗിൾ എത്രയാണ്? Seven pi by six. Okay, ഇനി ഈ ടു സെവൻ പൈ ബൈ സിക്സിന് ഈക്വാലന്റ് ആണ് എന്ത്? അതേ പോളാർ കോർഡിനേറ്റ്സിന് ഈക്വൽ ആണ് എന്ത്? P minus two comma pi by six. Okay, ഇനി അതെങ്ങനെയാ നമ്മൾ നോക്കാം. അതിനൊരു ഐഡിയ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ഇനീഷ്യൽ റേ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? പൈ ബൈ സിക്സ് നമ്മൾ എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക. നേരത്തെ നമ്മൾ സെവൻ പൈ ബൈ സിക്സ് ഇങ്ങനെ മൂവ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് ഒറ്റ സ്റ്റെപ്പിൽ. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യുക? Just pi by six angle മാത്രം എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണല്ലോ റേ ഉള്ളത്, ഇങ്ങനെ ഇങ്ങോട്ടേക്കാണല്ലോ റേ ഉള്ളത്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഈ സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ബാക്കിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ എത്തിയ ആംഗിളിന് ഇവിടുത്തെ ഈ റേ നമ്മൾ എന്ത് ചെയ്യുക? ബാക്കിലേക്ക് മൂവ് ചെയ്യുക രണ്ട് യൂണിറ്റ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Minus two comma pi by six. നോക്കൂ, ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? പൈ ബൈ സിക്സ് ആണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ മൂവ് ചെയ്തത്. ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അവിടെ മൈനസ് ടു കൊടുക്കാം. ഓക്കെ, അപ്പൊ ലോജിക്കലി നമ്മൾ എന്താണ്? ഈ രണ്ട് പോളാർ കോർഡിനേറ്റ്സും സെയിം ആണ്. ഓക്കെ, അവിടെ ഇവിടെ ആറ് പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ ആറ് എന്താണ്? നെഗറ്റീവ് ആണ്. ചില കേസിൽ നമ്മൾ നെഗറ്റീവ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരും നമുക്ക്. ഓക്കെ, നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. Find all the polar coordinates of the point P two comma pi by six. Okay, two comma pi by six എന്നുള്ള ഈ പോയിന്റിന്റെ എല്ലാ പോളാർ കോർഡിനേറ്റ്സും നമ്മൾ ഫൈൻഡ് ചെയ്യുക. നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഒറിജിൻ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു ഇനീഷ്യൽ റേ നമ്മൾ ഡ്രോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഒറിജിൻ മാർക്ക് ചെയ്യുക, ഓന്ന് പേര് കൊടുക്കുക, ഇനീഷ്യൽ റേ നമ്മൾ എന്ത് ചെയ്തതിനെ ജസ്റ്റ് എക്സ് എന്ന് എടുത്തു. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ പൈ ബൈ സിക്സ് അല്ലേ, നമ്മൾ ആംഗിൾ ആണ് ആദ്യം നോക്കേണ്ടത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? Angle pi by six. നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് pi by six angle measure ചെയ്യുക. ഓക്കെ, നമ്മൾ പ്രൊട്രാക്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ആംഗിൾ മെഷർ ചെയ്യുന്ന ഒരു സാധനം ഉണ്ട്, നിങ്ങളെ ബോക്സിലൊക്കെ കാണാൻ പറ്റും. അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആംഗിൾ പൈ ബൈ സിക്സ് എത്രയാണെന്ന് മെഷർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓർക്കേണ്ടത് ഈ പൈ എന്ന് പറഞ്ഞാൽ എത്രയാണ്? പൈ ഡിഗ്രി എന്ന് പറഞ്ഞാൽ മീനിങ്, പൈ എന്ന് പറഞ്ഞാൽ പൈ റേഡിയൻ എന്ന് പറഞ്ഞാൽ മീനിങ്, നിങ്ങൾ റേഡിയൻ ഡിഗ്രി എന്നുള്ള രണ്ട് മെഷർ പഠിച്ചിട്ടുണ്ടാവും ആംഗിളിന്റെ. അപ്പൊ പൈ റേഡിയൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് വൺ എയ്റ്റി ഡിഗ്രി ആണ്. ഓക്കെ, എന്ന് പറയുമ്പോൾ പൈ ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? One eighty by six. Okay, എന്ന് പറയുമ്പോൾ വൺ എയ്റ്റി ബൈ സിക്സ് എന്ന് പറയുമ്പോൾ എത്രയാണ്? അത് തേർട്ടി ഡിഗ്രി ആണ്. അപ്പോൾ തേർട്ടി ഡിഗ്രി നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ പ്രൊട്രാക്ടറിൽ ഇവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഒരു പോയിന്റ് കിട്ടും. ആ പോയിന്റ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? പ്രൊട്രാക്ടറിൽ അവിടെ ഒരു പോയിന്റ് കിട്ടും. ആ പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു പോയിന്റ് കിട്ടും. ആ പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യുക? അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഒരു റേ ഒരു ലൈൻ വരയ്ക്കുക. ഇനി നോക്കൂ, ഇനി അതിന്റെ ഡിസ്റ്റൻസ് ടു ആയിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒരു വൺ യൂണിറ്റ് ഇവിടേക്കും അത് കഴിഞ്ഞിട്ട് ഒരു വൺ യൂണിറ്റ് ഇവിടെയും മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ രണ്ടാണ് ഇവിടുത്തെ ഡിസ്റ്റൻസ്. ഓക്കെ, ഈ ഒറിജിൻ നിന്ന് ഇവിടേക്കുള്ള ഡിസ്റ്റൻസ് രണ്ട് യൂണിറ്റ്. അപ്പോൾ നമ്മുടെ പോയിന്റ് ഏതായിരിക്കും? ഇതായിരിക്കും നമ്മുടെ പോയിന്റ് പി.
P of two comma pi by six. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള പോയിന്റ്. ഓക്കെ, ഇനി നോക്കൂ, ഈ പോയിന്റിന്റെ വേറെ പോളാർ കോർഡിനേറ്റ്സ് നമ്മൾ ഫൈൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്റ്റൻസ് ടു ആയതുകൊണ്ട് ആറ് ടു ആവുന്ന കേസും, ഓക്കെ, ആറ് ടു ആവുന്ന കേസും ആറ് മൈനസ് ടു ആവുന്ന കേസും നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ തൊട്ട് മുമ്പേ പഠിച്ചു ആറ് പോസിറ്റീവ് ആവുന്ന കേസുണ്ട്, നെഗറ്റീവ് ആവുന്ന കേസുമുണ്ട്. ഓക്കെ, ഇനി നോക്കൂ, ആറ് പോസിറ്റീവ് ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ റൊട്ടേഷൻ എങ്ങനെയായിരിക്കണം? ആറ് പോസിറ്റീവ് ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മളെ റൊട്ടേഷൻ കൗണ്ടർ ക്ലോക്ക് വൈസ് ആയിരിക്കണം. നോക്കൂ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം? ദാ ഇനീഷ്യൽ റേ നമ്മൾ എന്ത് ചെയ്യാം? ദാ ഇങ്ങനെ മൂവ് ചെയ്യാം. നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം? ദാ കറക്റ്റ് ഇത്രയും മൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ ഇനീഷ്യൽ റേന്ന് സെവൻ പൈ ബൈ സിക്സ് നമ്മൾ എന്ത് ചെയ്യുക? മൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ റേ എത്ര, ഈ റേ എങ്ങനെയാണോ പോകുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ലൈൻ വരുന്ന ഭാഗം എവിടെയാണ് അതുവരെ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് മൂവ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ എത്ര എത്ര ആംഗിൾ റൊട്ടേറ്റ് ചെയ്യണം? നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് സെവൻ pi by six angle നമ്മൾ എന്ത് ചെയ്യണം? റൊട്ടേറ്റ് ചെയ്യണം. ഇനി എങ്ങനെയാണ് ഈ സെവൻ പൈ ബൈ സിക്സ് നമുക്ക് കിട്ടുന്നത്? നോക്കൂ, ഇവിടെ മുതൽ ഇവിടെ വരെ എന്ന് പറയുമ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെ എന്ന് പറയുമ്പോൾ അത് എന്താണ്? പൈ ബൈ സിക്സ് ആണ് ആംഗിൾ. ഓക്കെ, അപ്പോൾ ഇത്രയും ആംഗിൾ പൈ ബൈ സിക്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ആംഗിൾ പൈ ബൈ സിക്സ് ഉണ്ട്. ഇനി ഇതാ ബാക്കി ഇത്രയും ആംഗിൾ എത്രയാന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് പൈ ആംഗിൾ ആഡ് ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ ഈ പൈ ബൈ സിക്സിലേക്ക് പൈ ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ പൈ ആംഗിളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? പൈ ബൈ സിക്സ് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ pi plus pi by six എത്രയാണ്? സെവൻ പൈ ബൈ സിക്സ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ സെവൻ പൈ ബൈ സിക്സ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ പൈ ബൈ സിക്സിലേക്ക് correct pi angle, pi angle എന്ന് പറയുമ്പോൾ എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി നമ്മൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. അപ്പോൾ seven pi by six angle നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും ഇവിടുന്ന് ഇവിടം വരെ കിട്ട എത്തണമെങ്കിൽ. അപ്പോൾ നോക്കൂ, ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ആംഗിൾ എത്രയാണ്? സെവൻ പൈ ബൈ സിക്സ് ആണ്. ഓക്കെ, ഇനി നമ്മൾ പോയിന്റ്സ് ആറ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നോക്കൂ, pi by six pi by സിക്സിനോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ആംഗിൾ പൈ ബൈ സിക്സ് ആയിരിക്കും. കാരണം എന്താണ്? ആറ് ലെങ്ത് ഡിസ്റ്റൻസ് ടു ആവുന്ന ഒരു ആംഗിൾ എത്രയാണ്? Pi by six. ഇനി നോക്കൂ, നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ മുതൽ ഇവിടെ വരെ നമ്മൾ എന്ത് ചെയ്തു? മൂവ് ചെയ്തു. ഓക്കെ, ഇവിടെ മുതൽ ഇവിടെ വരെ ആംഗിൾ മൂവ് ചെയ്തു. ശേഷം നമ്മൾ എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്തു? ഒരു ഫുൾ റൊട്ടേഷൻ ഇവിടെ മുതൽ ഇവിടെ വരെ ചെയ്തു. എന്ന് പറയുമ്പോൾ നോക്കൂ, നമ്മൾ ഈ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തു? തിരിച്ചെത്തി. ഓക്കെ, നോക്കൂ, ഈ ഒരു ഫുൾ റൊട്ടേഷൻ എന്ന് പറയുമ്പോൾ എത്രയാണത്? ടു പൈ ആണ്, ടു പൈ റേഡിയൻ ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഈ പൈ ബൈ സിക്സിനോട് കൂടെ ഓക്കെ ഞാൻ എന്ത് ചെയ്തു? പൈ ബൈ സിക്സിനോട് കൂടെ ഞാൻ എന്ത് ചെയ്തു?
ടു പൈ റേഡിയൻ ഞാൻ എന്ത് ചെയ്തു? ഫുൾ റൊട്ടേറ്റ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ എത്തും. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ട് യൂണിറ്റ് മൂവ് ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ നോക്കൂ, ഞാൻ എന്ത് ചെയ്തു? ഇവിടുന്ന് ഇവിടെ എത്തി, പൈ ബൈ സിക്സിലെത്തി, pi by six angle move ചെയ്തു, ഒരു റൊട്ടേഷൻ മൂവ് ചെയ്തു. അപ്പോൾ പൈ ബൈ സിക്സിലേക്ക് ടു പൈ, വീണ്ടും ഒരു റൊട്ടേഷൻ കൂടെ മൂവ് ചെയ്തു. അപ്പോൾ ടു പൈ രണ്ട് തവണ മൂവ് ചെയ്തു എന്ന് പറയുമ്പോൾ ഫോർ പൈ മൂവ് ചെയ്തു. അപ്പോൾ പൈ ബൈ സിക്സിലേക്ക് ഞാൻ എന്ത് ചെയ്തു? ഫോർ പൈ മൂവ് ചെയ്തു. അപ്പോൾ നോക്കൂ, ഞാൻ ഇവിടെ നിന്ന് പൈ ഇവിടെ മുതൽ ഇനീഷ്യൽ ഡ്രൈവ് ഇവിടെ pi by six angle move ചെയ്തു, ഒരു ഫുൾ റൊട്ടേഷൻ മൂവ് ചെയ്ത് ഇവിടെ എത്തി, വീണ്ടും ഒരു ഫുൾ റൊട്ടേഷൻ മൂവ് ചെയ്തപ്പോൾ ഇതേ ആംഗിളിൽ തന്നെ എത്തി. എന്ന് പറയുമ്പോൾ രണ്ട് ടു പൈ, അതായത് ഫോർ പൈ ആണ് ഞാൻ മൂവ് ചെയ്തത്. അപ്പോൾ നമ്മളെ ആർ ടു ആവുന്ന കേസിലുള്ള ആംഗിൾസ് ഏതൊക്കെയാണ്? Pi by six, pi by six plus two pi, pi by six plus four pi etcetera ഇങ്ങനെ പോകും. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ ഈ പൈ ബൈ സിക്സിന്റെ കൂടെ പ്ലസ് ടു പൈ ആഡ് ചെയ്താൽ മാത്രമല്ല, പൈ ബൈ സിക്സിന്ന് ടു പൈ സബ്ട്രാക്ട് ചെയ്താൽ എന്ത് ചെയ്യും? നമുക്ക് ആർ ടു ആവുന്ന കേസിലുള്ള പോളാർ കോർഡിനേറ്റ്സ് നമുക്ക് കിട്ടും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് pi by six minus two pi എത്രയാണ്? Pi by six minus two pi എന്ന് പറയുമ്പോൾ എത്രയാണ്? നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറയുമ്പോൾ pi minus six into two pi എന്ന് പറയുമ്പോൾ സിക്സ് ഇൻറ്റു ടു പൈ എത്രയാണ്? അത് ട്വൽവ് പൈ ആണ്. Twelve pi divide by six എന്ന് പറയുമ്പോൾ പൈ മൈനസ് ട്വൽവ് പൈ എന്ന് പറയുമ്പോൾ minus eleven pi by six ആണ്. ഈ minus eleven pi by six നമ്മൾ ഓൾറെഡി മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതാ minus eleven pi by six എന്ന് പറയുമ്പോൾ അത് ആംഗിൾ എങ്ങനെയാണ് വരുന്നത്? ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ മുതൽ ഇവിടെ വരെയാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ഇവിടെ മുതൽ ഇവിടെ വരെ എന്ന് പറയുമ്പോൾ നോക്കൂ, ആ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. നോക്കൂ, അത് നമ്മൾ നേരത്തെ എത്തിയ പൈ ബൈ സിക്സിന്റെ അതേ അതേ റേയിലേക്ക് തന്നെയാണ് എത്തുന്നത്, അതേ ലൈനിലേക്ക് തന്നെയാണ് നമ്മൾ എത്തുന്നത്. ഓക്കെ, അപ്പോൾ മൈനസ് എന്ന് പറയുമ്പോൾ ക്ലോക്കിന്റെ ഡയറക്ഷനിലായതുകൊണ്ട് മൈനസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ലോക്കിന്റെ ഡയറക്ഷനിൽ ഇനീഷ്യൽ ഡ്രൈവ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് minus eleven pi by six angle എന്ത് ചെയ്യും? മൂവ് ചെയ്യും. അപ്പൊ ഇവിടെ തന്നെ എത്തി, എന്നിട്ട് രണ്ട് യൂണിറ്റ് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്താൽ ഈ പോയിന്റിൽ എത്തും. അപ്പൊ ഇവിടെ മൈനസ് കൊടുത്താൽ എന്താണ്? അത് ട്രൂ ആണ്. അപ്പോൾ pi by six pi by six plus or minus two pi, അതുപോലെ ഇവിടെ മൈനസ് കൊടുക്കാം, pi by six plus or minus four pi. Okay, ഇവിടെ രണ്ട് തവണ നമ്മൾ എന്ത് ചെയ്യാം? മൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ആർ ടു ആവുന്ന കേസുള്ള നമ്മുടെ ആംഗിൾസ്, തീറ്റ ആംഗിൾസ്. ഇതേപോലെ r equal to minus two ആവുന്ന കേസുള്ള തീറ്റ ആംഗിൾസ് ഏതൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ചെയ്യാം. ഇനി നോക്കൂ, r equal to minus two എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വരുന്നത്? അതിന്റെ റൊട്ടേഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇവിടെ മുതൽ നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുക. ഇതാണ് എന്ത്? Minus five pi by six angle. Okay, ഇനി നോക്കൂ, നമ്മൾ ഇത് നമ്മളെ ഈ ഡയറക്ഷനിലാണുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക?
ഇങ്ങോട്ടേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് യൂണിറ്റ് എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, മൂവ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നത്? ആറ് നമ്മളെ ഡിസ്റ്റൻസ് മൈനസ് ടു കിട്ടുന്നത് എന്ന് പറയുമ്പോൾ നമുക്കിതാ ഇവിടെ മുതൽ രണ്ട് യൂണിറ്റ് ഇങ്ങനെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നത്? ഡിസ്റ്റൻസ് മൈനസ് ടു കിട്ടുന്നത്. ഇത് നോക്കൂ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇവിടെ മുതൽ ഇവിടെ വരെ എത്തി. ഇനി നോക്കൂ, ഇവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തു, ഒരു ടു പൈ ലെങ്ത് ഞാൻ എന്ത് ചെയ്ത് മൂവ് ചെയ്ത്. ഇവിടെ മുതൽ ഞാൻ എന്ത് ചെയ്തു, ഒരു ടു പൈ ലെങ്ത് ഞാൻ എന്ത് ചെയ്ത് മൂവ് ചെയ്തു. അപ്പൊ നോക്കൂ, ഇങ്ങനെ ടു പൈ ലെങ്ത് എന്ന് പറയുമ്പോൾ ഞാൻ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ഒരു ടു പൈ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ റൊട്ടേഷൻ ആണ്. അപ്പൊ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ഓക്കെ, അത് നോക്കൂ, വേണമെങ്കിൽ വീണ്ടും ഒരു റൊട്ടേഷൻ കൂടെ പോവാം, ഫോർ പൈ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, R equal to minus two ആവുന്ന കേസിലുള്ള കോർഡിനേ ആംഗിൾ എത്രയാണ്? ഒന്ന് minus five pi by six തന്നെയാണ് വരിക. Okay, minus five pi by six. അടുത്ത ഏതായിരിക്കും? അതിലേക്ക് ടു പൈ ആഡ് ചെയ്യാം, minus five pi by six plus two pi. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു പ്ലസ് പ്ലസ് ഓർ മൈനസ് ഇട്ടതുപോലെ ഇവിടെ പ്ലസ് ഓർ മൈനസ് വർക്ക് ആവും. എന്ന് പറഞ്ഞാൽ minus five pi by six minus two pi എന്ത് ചെയ്യും? ഇതേ ആംഗിൾ ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, സെയിം കോർഡിനേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. എക്സെട്ര. നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവാം. Minus five pi by six plus or minus four pi. Okay, plus or minus four pi etcetera. അപ്പൊ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ കോർഡിനേറ്റ്സിന്റെ, നമ്മൾ പി എന്നുള്ള പോയിന്റിന്റെ കോർഡിനേറ്റ്സ്. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള എല്ലാ ഡിഫറെന്റ് ആയിട്ടുള്ള polar coordinates. R equal to ആവുന്ന കേസിലുള്ള തീറ്റ ആംഗിൾസ് ഇതാണ്, R equal to minus two ആവുന്ന കേസിലുള്ള തീറ്റ ആംഗിൾസ് ഇതാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ എങ്ങനെയാണ് പോളാർ കോർഡിനേറ്റ്സ് നമ്മൾ എഴുതുക? P of R comma theta എന്നാണ് നമ്മൾ എഴുതുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോയിന്റ്സ് ഏതൊക്കെയാണ്, എങ്ങനെയാണ് നമ്മളെ പോയിന്റ്സ് വരിക? പി ഓഫ് നമ്മൾ ആർ എന്ന് പറയുമ്പോൾ എത്രയാണ്? ടു ആണ്. ഓക്കെ, തീറ്റ എന്ന് പറഞ്ഞാൽ ആംഗിളിന്റെ പ്രത്യേകത നോക്കൂ, പൈ ബൈ സിക്സിന്റെ കൂടെ ടു പൈന്റെ മൾട്ടിപ്പിൾസ് ആണ് വരുന്നത്. ഇവിടെ ടു പൈ സീറോ ടൈംസ്, ഇവിടെ ടു പൈ ഒരു തവണ, ഇവിടെ ടു പൈ രണ്ട് തവണ. ടു പൈ രണ്ട് തവണ എന്ന് പറയുന്നത് ഫോർ പൈ. ഓക്കെ, എന്ന് പറയുമ്പോൾ ടു പൈ പൈ ബൈ സിക്സിന്റെ കൂടെ, ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ പൈ ബൈ സിക്സ് ആഡ് ചെയ്യാം. പൈ ബൈ സിക്സിന്റെ കൂടെ ടു പൈന്റെ മൾട്ടിപ്പിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? ടു എൻ പൈ എന്ന് എഴുതാം. ഓക്കെ, നോക്കൂ, നിങ്ങളിവിടെ എന്നിന് സീറോ കൊടുത്തു നോക്കൂ, two into zero into pi എന്ന് പറയുമ്പോൾ അത് പോയി, പൈ ബൈ സിക്സ് കിട്ടും. നിങ്ങളിവിടെ എന്നിന് വൺ കൊടുത്തു നോക്കൂ, two into one into pi എന്ന് പറയുമ്പോൾ ടു പൈ, അപ്പോൾ pi by six plus two pi കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പ്ലസ് ഓർ മൈനസ് ഉള്ളതുകൊണ്ട് ഇവിടെ പ്ലസ് ഓർ മൈനസ് കൊടുക്കാം. Okay, plus or minus. Okay, അപ്പോൾ നോക്കൂ, നമ്മുടെ പോളാർ കോർഡിനേറ്റ്സ് ഇതാണ്, ആർ ടു ആണ്. പിന്നെ പൈ ബൈ സിക്സിന്റെ കൂടെ ടു പൈന്റെ മൾട്ടിപ്പിൾ ആഡ് ചെയ്യുക. ഇനി നോക്കൂ, ഇവിടെ എന്നിന് എന്നിന് നമ്മൾ എന്ത് ചെയ്യുക, ഏതൊക്കെ വാല്യൂസ് കൊടുക്കാം? സീറോ കൊടുക്കാം, വണ്ണ് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഈ മൈനസ് ഇവിടെ നിന്ന് ഒഴിവാക്കാം വേണമെങ്കിൽ. എന്നിട്ട് ഓക്കെ, നമുക്ക് ജസ്റ്റ് പ്ലസ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് plus or minus one, plus or minus two etcetera. Okay, നോക്കൂ, നിങ്ങൾ എന്നിന് ഇവിടെ സീറോ കൊടുത്തു കഴിഞ്ഞാൽ എന്തായി പോവും? പൈ ബൈ സിക്സ് എന്നാ കിട്ടുക. എന്നിന് വണ്ണ് കൊടുത്താൽ നിങ്ങൾക്ക് pi by six plus two pi എന്നാ കിട്ടുക. എന്നിന് മൈനസ് വൺ കൊടുത്താൽ pi by six minus two pi എന്നാ കിട്ടുക. അങ്ങനെ ഓരോ വാല്യൂസ് നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആർ ടു ആവുന്ന കേസിലുള്ള പോളാർ കോർഡിനേറ്റ്സിന്റെ ജനറൽ ഫോം ഇതാണ്. ഇനി r equal to minus two ആവുന്ന കേസിലുള്ള പോളാർ കോർഡിനേറ്റ്സിന്റെ ജനറൽ ഫോം ഏതായിരിക്കും? P of r comma theta എന്ന് പറയുമ്പോൾ ആർ എത്രയാണ്? ഇവിടെ മൈനസ് ടു ആണ്. തീറ്റ എന്ന് പറയുമ്പോൾ എത്രയാണ്? Minus five pi by six എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ minus five pi by six എഴുതാം. പിന്നെ ടു പൈന്റെ മൾട്ടിപ്പിൾസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പ്ലസ് ടു പൈ എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇനി എന്നിന്റെ വാല്യൂസ് ഇവിടെ ഒരു ടു പൈന്റെ കൂടെ ഒരു എൻ നമ്മൾ ആഡ് ചെയ്യുക, ടു എൻ പൈ എന്ന് എഴുതാം. Okay, two n pi. Okay, ഇനി എന്നിന്റെ വാല്യൂസ് ഏതൊക്കെയാവാം? സീറോ ആവാം, പ്ലസ് ഓർ മൈനസ് വൺ ആവാം, പ്ലസ് ഓർ മൈനസ് ടു ആവാം, എക്സെട്ര. അപ്പോൾ നമ്മൾ r equal to minus two ആവുന്ന കേസിലെ പോളാർ കോർഡിനേറ്റ്സിന്റെ ജനറൽ ഫോം ഏതായിരിക്കും? ഈ ഫോമിലായിരിക്കും. ഓക്കെ.